കൃതി ആ സമയത്ത് കയറിയതാണ് മുറിയിൽ. ആരുടെയൊക്കെയുള്ള വാശിയിൽ മുറിയിൽ തന്നെ ഇരുന്നു. അരുണിമ കഴിക്കാൻ വിളിച്ചിട്ടും അവൾ മുറി വിട്ടിറങ്ങാൻ കൂട്ടാക്കിയില്ല. അരുണിമ ഇരിപ്പിന് കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ കൂടുതൽ നിർബന്ധിക്കാനും പോയില്ല. നേരത്തെ കിടക്കാമെന്നൊരു പ്ലാനിൽ ലാപ്പും അടച്ചു വെച്ച് കൃതി കിടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അവൾ ഫോണെടുത്ത് അൺലോക്ക് ചെയ്യുമ്പോൾ വാട്സപ്പ് മെസ്സേജാണ്, അതും പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന്. അവളൊരു സംശയത്തോടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കി. Thanks എന്നൊരു മെസ്സേജ് മാത്രമുണ്ട്. അത് കണ്ട് നെറ്റിച്ചു വിളിച്ചവൾ പ്രൊഫൈൽ ഫോട്ടോ ഓപ്പൺ ചെയ്ത് നോക്കി. ഫോട്ടോ കണ്ട നിമിഷം അവളുടെ കണ്ണുകൾ വിടർന്നു. അജയ്. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ബ്രോക്കർ തന്ന അതേ ഫോട്ടോയാണ് അവൻ്റെ DPയും. അതുവരെ കൃതിയുടെ മുഖത്തുണ്ടായിരുന്ന മുറുകിയ ഭാവത്തിന് ഒരയവ് വന്നതുപോലെ പെട്ടെന്ന് അവളുടെ മുഖം വാടുകയും ചെയ്തു. എങ്കിലും thanks എന്തിനാണെന്ന് അവൾ ഓർക്കുകയും ചെയ്തു. ആരാ? അങ്ങനെ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യാനാണ് അവൾക്ക് തോന്നിയത്. സെൻഡ് ചെയ്ത അടുത്ത സെക്കൻഡിൽ ബ്ലൂടിക്ക് വീഴുന്നത് കണ്ട് അവളുടെ ചുണ്ടുകൾ വിടർന്നു. ഇത് ഞാനാടും അജയ്, ഇന്ന് പെണ്ണ് കാണാൻ വന്നില്ലേ? വളരെ പെട്ടെന്നാണ് മറുപടി വന്നത്. പകരം മുമ്പിട്ടുകൊണ്ട് thanks എന്തിനാണെന്ന് അവൾ തിരക്കി. അതോ എൻ്റെ ഇഷ്ടം അക്സെപ്റ്റ് ചെയ്തതിന്. കൂടെ ഒരു കണ്ണടച്ചുള്ളൊരു ഇമോജിയും ഇട്ടവൻ. ഏ? അവൾ ഞെട്ടലോടെ ടൈപ്പ് ചെയ്ത് വിട്ടു. ബ്രോക്കർ വിളിച്ചിരുന്നിപ്പോ തനിക്കും തൻ്റെ ഫാമിലിക്കും ഇഷ്ടമായെന്ന് പറഞ്ഞ് തൻ്റെ അമ്മ വിളിച്ചത്ര. നല്ലൊരു ദിവസം നോക്കി വേണ്ടപ്പെട്ടവർ കൂട്ടി ഇങ്ങോട്ട് ഇറങ്ങണമെന്ന് പറയുകയും ചെയ്തു. അജയ് ടൈപ്പ് ചെയ്ത് വിട്ട അക്ഷരങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ഞെട്ടലോട് ഒരിക്കൽ കൂടി ആ മെസ്സേജ് വായിച്ചു നോക്കി. അവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആരുമില്ലാത്തവനാണെന്ന് അറിയുമ്പോൾ എല്ലാവരിൽ നിന്നും ഒരു നോ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. Thank you. അവൻ്റെ അടുത്ത മെസ്സേജും വന്നു. അവനേക്കാൾ ഞെട്ടലിലാണ് അവളിരിക്കുന്നതെന്ന് അവനുണ്ടോ അറിയുന്നു. ഹലോ, താൻ പോയോ? അവളുടെ റീപ്ലൈ ഇല്ലാഞ്ഞിട്ടാവണം 2 മിനിറ്റ് കഴിഞ്ഞ് അവൻ്റെ മെസ്സേജ് വന്നു. ഒരു മിനിറ്റേ, ഞാനിപ്പോൾ വരാം എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഡോറ് തുറന്ന് ഒറ്റ ഓട്ടമായിരുന്നു അമ്മയുടെ അടുത്തേക്ക്. 9 മണി കഴിഞ്ഞാണ് അർജുൻ തിരിച്ചെത്തിയത്. കോളിംഗ് ബെല്ലടിച്ച ശേഷം ചെരുപ്പഴിക്കുമ്പോഴാണ് ഡോറ് തുറക്കുന്നത്. ചെരുപ്പഴിഞ്ഞുകൊണ്ട് തലയുയർത്തി നോക്കുന്നവനെ കയ്യും കെട്ടി മീര തുറിച്ചു നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ട് അവൻ ഇളിച്ചു കൊടുത്തു. വന്നോ? അവൾക്ക് പിന്നാലെ വന്ന അരുണിമയുടെ ചോദ്യം കേട്ട് അവൻ കണ്ണ് ചിമ്മിക്കാട്ടി. കാറക്കം കുറിച്ച് കൂടുന്നുണ്ട് നിനക്ക്, നീ എപ്പോ പോയതാണ്? അരുണിമ ചോദിച്ചു. മീരയെ കണ്ട് അകത്തേക്ക് കയറാൻ മടിച്ചു നിന്നവൻ അരുണിമ വന്ന ഗ്യാപ്പിൽ അരുണിമയുടെ താഴെത്തുമ്പിൽ പിടിച്ചൊന്ന് ഓമനിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. നീ വാ, കഴിക്കാൻ എടുത്തു തരാം. അവൻ റൂമിലേക്ക് പോകുന്നത് കണ്ട് അരുണിമ പിന്നിൽ നിന്ന് പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ അവന്മാരുടെ കൂടെ മന്തി കഴിച്ചു.
പോകുന്ന പോക്കിൽ അവൻ പറയുന്നത് കേട്ട് അരുണിമ മീരയെ തിരിഞ്ഞു നോക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവനെ കാത്തിരിക്കേണ്ടെന്ന്. അരുണിമയുടെ ചോദ്യം കേട്ട് സ്റ്റെയർ കയറുകയായിരുന്ന അർജുൻ അവിടെ നിന്നു. അവൻ തിരിഞ്ഞ് മീരയെ നോക്കുമ്പോഴുണ്ട് ഒരുത്തി ഓടി പിടിച്ച് സ്റ്റെയർ ഇറങ്ങി വരുന്നു. അവളവനെ തട്ടിയിട്ട് നേരെ ചെന്ന് നിന്നത് അരുണിമക്ക് മുന്നിലാണ്. എന്താടി? മുന്നിൽ വന്നു കിതക്കുന്ന മകളെ കണ്ട് അരുണിമ നെറ്റിച്ചുളിച്ചു. അമ്മ അവരെ വിളിച്ചോ? കിതപ്പോടവൾ ചോദിച്ചു. ആരെ? അജയുടെ വീട്ടിലേക്ക്. അത് കേട്ട് അരുണിമയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ആ വിളിച്ചു. എന്താ വിളിക്കണ്ടായിരുന്നോ? മറുചോദ്യം ചോദിച്ചത് അർജുനായിരുന്നു. അല്ല, അങ്ങനെയല്ല, ഇവിടുന്ന് വിളിച്ചു സമ്മതാന്ന് പറഞ്ഞു. അവൾ അമ്മയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ആര് പറഞ്ഞു? ചിരിയോട് അരുണിമ തിരക്കി. അത് പിന്നെ അജയ് മെസ്സേജ് അയച്ചു. ഓഹോ, അപ്പൊ അവിടെ വരയ്ക്ക് ആയോ? അർജുൻ തിരികെ സ്റ്റെയർ ഇറങ്ങി വന്നുകൊണ്ട് അവൾ അടിമുടി നോക്കി. ഞാനല്ല ഇങ്ങോട്ട് മെസ്സേജ് അയച്ചെന്നാ പറഞ്ഞത്, ഞാനല്ല നമ്പർ കൊടുത്തത്. അവളേട്ടൻ്റെ നോട്ടത്തിൽ പതറി. നമ്പർ കൊടുത്തത് ഞാനാ. നിനക്ക് അജയെ ഇഷ്ടമായെന്നാണ് അമ്മയുടെ വിശ്വാസം. ആ വിശ്വാസത്തിൽ അവരെ വിളിച്ച് സമ്മതം പറഞ്ഞത്. ഇനി മോൾക്ക് ഇഷ്ടമല്ലെന്നാണെങ്കിൽ ഇപ്പൊ തന്നെ വിളിച്ച് മാറ്റി പറഞ്ഞേക്കാം. അരുണിമയുടെ പറച്ചിൽ കേട്ട് കൃതി ഞെട്ടി. യോ വേണ്ടമ്മേ, എനിക്കിഷ്ടം തന്നെയാ, ഇനി മാറ്റി പറയാൻ നിൽക്കണ്ട. അവൾ പോലും അറിയാതെ പറഞ്ഞു പോയതാണ്. അവരിനി മാറ്റി പറയുമെന്ന് ടെൻഷനിൽ. എന്തോ എങ്ങനെ? അർജുൻ കളിയാക്കി. എന്തൊക്കെയായിരുന്നു, എനിക്കിപ്പോ കല്യാണം വേണ്ട, ചായ കുടിക്കുന്ന നേരം കൊണ്ട് ഒരാളുടെ സ്വഭാവം അറിയാൻ പറ്റില്ല, എന്തൊക്കെ വീരവാദമായിരുന്നു. ഇപ്പൊ ഒരുത്തൻ വന്ന് ചിരിച്ച് കാണിച്ചതേ ഉള്ളൂ, മൂക്കും കുത്തി വീണല്ലോ. അർജുന്റെ കളിയാക്കൽ കൂടിക്കൂടി വന്നപ്പോ മറുതൊന്നും പറയാതെ അവൾ റൂമിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതോടെ ചിരിച്ചുകൊണ്ട് അർജുന മുറിയിലേക്ക് പോയി. എങ്ങോട്ടാ? കഴിച്ചിട്ട് പോയാ മതി. അവന് പിന്നാലെ പോകാൻ നിൽക്കുന്ന മീരയെ അരുണിമ കഴിക്കാൻ പിടിച്ചിരുത്തി. കഴിക്ക്, ഞാൻ ആ പെണ്ണിനെ കൂടി വിളിക്കട്ടെ, അവളുടെ സമരൊക്കെ കഴിഞ്ഞു കാണും. അരുണിമ കൃതിയെ വിളിക്കാൻ പോയതും മീര ധൃതിയിൽ കഴിച്ച് പ്ലേറ്റ് കഴുകി വെച്ച് മുറിയിലേക്ക് ഓടി. അവള് മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഇടത് കൈയിൽ മൊബൈൽ പിടിച്ച് വലത് കൈ തലക്കടിയിലേക്ക് വെച്ച് ബെഡിൽ കിടക്കുകയാണ് അർജുൻ. അവൾ കുറച്ച് ശബ്ദത്തിൽ തന്നെ ഡോറടച്ചതും അർജുൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തനിക്ക് നേരെ നടന്നു വരുന്ന മീരയെ കണ്ടപ്പോൾ അർജുൻ ഫോണ് മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോയി. അവളെ നോക്കി മനോഹരമായെന്ന് പുഞ്ചിരിച്ചെങ്കിലും അത് കണ്ട ഭാവം പോലും ഇല്ല അവൾക്ക്. എന്താ? തൻ്റെ തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നവളോടായി അവൻ ചോദിച്ചു. കൃതിയുടെ കാര്യം സെറ്റായില്ലേ? അധികം വൈകാതെ വിവാഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡിവോഴ്സിൻ്റെ ഫോർമാലിറ്റീസ് ഇപ്പോഴേ തുടങ്ങുന്നതല്ലേ നല്ലത്. എനിക്ക് സമ്മതം. മ്യൂച്വൽ ഡിവോഴ്സ് ആവുമ്പോൾ ഒരുപാട് അലയേണ്ടി വരില്ല. മീര പറഞ്ഞത് കേട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിപ്പായിരുന്നു അർജുന്. പെട്ടെന്ന് വെളിവ് വന്നവനെ പോലെ അവൻ ചാടി എഴുന്നേറ്റു. മീരെ, കളിക്കല്ലേ താൻ. അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഇത്രയും നാളെ എന്നെ കളിപ്പിച്ച് എൻ്റെ കണ്ണുനീര് കണ്ട് ആസ്വദിക്കുമായിരുന്നില്ലേ നിങ്ങൾ? അപ്പൊ അതോ?
അവൾ ആ വിരലിൽ പിടിച്ച് കൈ തിരിച്ചുകൊണ്ട് അവനെ തിരിച്ചു നിർത്തി ആ വിരൽ മടക്കി പിടിച്ചു. അർജുൻ അടുത്ത നിമിഷം അവളെ കുടഞ്ഞെറിഞ്ഞു. ഞാനല്ലല്ലോ, നിന്റെ അച്ഛനല്ലേ? അവൻ കൈ കുടഞ്ഞുകൊണ്ട് ചോദിച്ചു. നിങ്ങൾക്കറിയായിരുന്നല്ലോ, ഞാനിവിടെ ടെൻഷൻ അടിച്ചിരുന്നപ്പോ ഒരു വാക്ക് പറയായിരുന്നില്ലേ? അന്നൊക്കെ എന്നെ ഒഴിവാക്കി വിട്ടിട്ട് എൻ്റെ അവസ്ഥ കണ്ട് ആസ്വദിക്കുകയായിരുന്നല്ലേ? ഇനി മതി, പറയ്, എപ്പോഴാ നമ്മുടെ ഡിവോഴ്സ്? എവിടെയാ ഞാൻ ഒപ്പിട്ട് തരേണ്ടത്? മീരവനെ തുറിച്ചു നോക്കി. അർജുന് മനസ്സിലാവുന്നുണ്ട് അവൾ അവളുടെ ദേഷ്യം തീർക്കുകയാണെന്ന്. പക്ഷേ എന്ത് പറഞ്ഞൊന്നും മരിക്കും. അവൻ നെറ്റി ചൊറിഞ്ഞു. എന്തേ ഡിവോഴ്സ് വേണ്ടേ? അവൾ ചുണ്ടുകൂട്ടി. ഞാനെന്ന് വിളിച്ചിട്ട് നിൽക്കാതെ ഓടി രക്ഷപ്പെട്ടതല്ലേ, ഇനി അയാൾ എങ്ങോട്ട് രക്ഷപ്പെടും? ഭിത്തി പൊളിച്ചോടുവോ? അവള് രണ്ട് കൈയും പിറകിൽ കെട്ടി അവനടുത്തേക്ക് നടന്നു. അവനാണെങ്കിലോ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് കണ്ടു അവളുടെ മുഖം വീർത്തു. ഒരു പോലീസുകാരനെയാ താനിങ്ങനെ മുൾമുനയെ നിർത്തിയേക്കുന്നേ. അവനത് പറഞ്ഞു തീർന്നതും അവൾ തോളുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ശക്തമായി ഇടിച്ചു. അത് പ്രതീക്ഷിക്കാതിരുന്നവൻ ബെഡിലേക്ക് ഇരുന്നു പോയി. മീരെ പോയി രണ്ട് കൈയും പിറകിൽ കെട്ടി അതേ നിൽപ്പാണ്. ഇയാൾ പോലീസാണെങ്കിൽ എനിക്കെന്താ, ഞാൻ പേടിക്കണോ? ഞാൻ പേടിക്കണോന്ന് അവൾ അവനെ നേരെ കുനിഞ്ഞുകൊണ്ട് ചോദിച്ചു. വേണ്ട വേണ്ടോ, ഞാൻ പേടിച്ചോളാം. അവളുടെ മട്ടും ഭാവം കണ്ടവൻ പറഞ്ഞു പോയി. അവളുടെ ആ നിഷ്കളങ്കത കണ്ട് ഗൗരവത്തിൽ നിന്ന മീരയുടെ ചുണ്ടിൽ എത്ര കടിച്ചു പിടിച്ചിട്ടും ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. അതവൻ കൃത്യമായി കാണുകയും ചെയ്തു. ഓഹോ എന്നൊരു മുഖഭാവത്തിൽ അവൻ ഇടം കൈ കൊണ്ട് മീശ ഒന്ന് പിരിക്കുകയും ചെയ്തു. അവൻ്റെ മാറിയ ഭാവം കണ്ട് അവൾ നിവർന്നു നിൽക്കാൻ ശ്രമിക്കും മുന്നേ അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് വലിച്ചെടുത്ത് ബെഡിലേക്ക് മലർത്തിയടിച്ചു. അവൾ പിടഞ്ഞു മാറും മുന്നേ അവൻ അവളുടെ മുകളിലേക്ക് തൻ്റെ ശരീരത്തിൻ്റെ പകുതി ഭാരവും കൊടുത്ത് കൈകുത്തി ബാലൻസ് ചെയ്ത് കിടക്കുകയും ചെയ്തു. അവൾ ആ നീക്കത്തിൽ പകച്ച് പണ്ടാറിറങ്ങിപ്പോയി. അവനെ വെട്ടാൻ വന്നിട്ട് ഇപ്പോൾ വരേണ്ടത് താനാണല്ലോ എന്നൊരു ഭാവം അവൾക്ക്. അവൻ്റെ മുഖത്ത് അവളധികം കണ്ടിട്ടില്ലാത്തൊരു കള്ളച്ചിരിയുണ്ട്. ഇയാൾ എന്ത് ചെയ്യാൻ പോവാ, മാറിക്കേ. അവൾ അവൻ ഉന്താൻ നോക്കിയെങ്കിലും അവൻ ബലം പിടിച്ച് കിടന്നു. എന്തൊരു വെയിറ്റാ, ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും, മാറിക്കേ. അവനെ ഉന്തുന്നതിനൊപ്പം അവൾ പറഞ്ഞെങ്കിലും അവൻ മാറാൻ കൂട്ടാക്കിയില്ല. ഒന്ന് അടങ്ങടോ, ഒരുപാട് നേരമൊന്നും ഞാൻ എടുക്കില്ല, എനിക്ക് ഇത്തിരി സമയം തന്നാൽ മതി. അവൻ അവളെ നോക്കി വശ്യമായൊരു ചിരിയോടെ പറഞ്ഞു. എന്തിന്? അവളുടെ ശബ്ദം വിറച്ചു. താനല്ലേ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞത്? അവൻ ആലോചനയോടെ തിരക്കി. അതിന്? അവൾ ചോദിച്ചു. ഡിവോഴ്സൊക്കെ ഞാൻ തന്നേക്കാം, പക്ഷേ ഈ ഡിവോഴ്സ് കഴിഞ്ഞാൽ അപ്പം മുതൽ ഞാൻ സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്റ്റാണ്. സ്റ്റിൽ ഞാനൊരു വെർജിനാണെന്ന് പറഞ്ഞാൽ നാട്ടുകാർ പോലും വീട്ടുകാർ പോലും വിശ്വസിക്കില്ല. ഒന്നും ചെയ്യാതെ ആ കന്യകത്വം പോകുന്നതിലും നല്ലതല്ലേ? ബാക്കി പറയാതെ അവൻ അവളെ നോക്കി കീഴ്ച്ചുകൊണ്ട് കടിച്ചു. ചി!
എന്ന് പറഞ്ഞവൾ അവനെയും കൊണ്ടൊന്ന് മറിഞ്ഞു. ആ മറിച്ചിലിൽ അവൾ അവനിൽ നിന്ന് വേർപെടുകയും പെട്ടെന്ന് തന്നെ ചാടി എണീക്കുകയും ചെയ്തു. ഒന്ന് സഹകരിക്കടോ, ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ആരെങ്കിലും വിശ്വസിച്ചാൽ തന്നെ എനിക്കിനി എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അവർ ചിന്തിക്കില്ലേ? 2 വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ലല്ലോ. താൻ തന്നെ പിന്നീട് ചിന്തിക്കില്ലേ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോന്ന്? പിന്നീടുള്ള എൻ്റെ ഭാവിയാ ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി എൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് നീ ഒന്ന് സഹകരിക്ക് പ്ലീസ്. ഡിവോഴ്സ് ഞാൻ പെട്ടെന്ന് തന്നേക്കാം. എന്താ? അവൻ്റെ സംസാരം കേട്ട് അവളുടെ ഉള്ളങ്കാല് മുതൽ പെരുത്ത് കയറുന്നുണ്ടായിരുന്നു. മുന്നോട്ട് വന്ന് ബെഡിലിരിക്കുന്നവൻ്റെ നെഞ്ചിൽ ആഞ്ഞൊരു തള്ളു കൊടുത്തുകൊണ്ട് അവൻ്റെ ദേഹത്ത് കയറിയിരുന്നവൾ അവനെ മാന്തി പറിച്ചു. അപ്പൊ ഇതായിരുന്നല്ലേ നിങ്ങളുടെ ഉള്ളിരിപ്പ്? അവൾ അവൻ്റെ മുടിയിൽ പിടിച്ച് വലിച്ചതും അർജുൻ ചിരിക്കുകയും അതിനെ വേദന കൊണ്ട് നിലവിളിക്കുകയും ചെയ്തു. എങ്കിലും അവൻ്റെ ആ പൊട്ടിച്ചിരിയാണ് ആ മുറിയിൽ കൂടുതലായി മുഴങ്ങിയത്. തനിക്കല്ലേ ഡിവോഴ്സ് വേണ്ടത്? അവൻ ചിരിക്കിടയിൽ പറഞ്ഞു. ഞാൻ ചോദിക്കാൻ കാത്തു നിൽക്കുവാന്നല്ലേ നിങ്ങൾ? ചോദിക്കുന്നതിനൊപ്പം അവളുടെ കരങ്ങൾ അവൻ്റെ മുടിയിലും അവളുടെ പല്ലുകൾ അവൻ്റെ കവിളിലും മുറുകി. ആ വിട് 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 ആ! അവൻ അലറിയതും അവളൊരു കൈ അവൻ്റെ തലയിൽ നിന്നെടുത്ത് അവൻ്റെ വായ മൂടി. അവൻ ആ കയ്യിൽ കടിച്ചു വലിച്ചതും അവൾ അവൻ്റെ കവിളിൽ നിന്നും പല്ലെടുത്ത് അവൻ കടിച്ചു പിടിച്ച കൈ മോചിപ്പിച്ചുകൊണ്ട് അവനെ മുടിയിൽ പിടിച്ചൊരു വലിയും കൊടുത്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നിൽക്കടി അവിടെ. ശരീരം തന്നവൻ പല്ലും കടിച്ച് എണീറ്റതും അവൾ ബാത്റൂമിലേക്ക് ഓടിക്കയറാൻ ശ്രമം നടത്തി. എന്നാൽ അർജുൻ അവൾക്കൊപ്പം പാഞ്ഞെത്തി അവളെ പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടിൽ അവൻ്റെ പല്ലുകൾ അമർത്തി കടിച്ചു. അവളൊന്ന് പിടഞ്ഞതും രക്തച്ചുവ രസമുഖങ്ങൾ അറിയും വരെ അവൻ ആദരങ്ങൾ കടിച്ചമർത്തി. മീര വേദനയോടെ അവനെ പിടിച്ചുന്തി. അർജുൻ നേരെ ചെന്ന് ബെഡിലേക്ക് വീഴുകയും ചെയ്തു. ഇയാളുടെ എന്ത് തോന്നിയാസേ കാണിച്ചത്? അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ചുണ്ട് പിടിച്ച് നോക്കിക്കൊണ്ട് അവനോട് ചൂടായി. ചുണ്ടിന് നല്ല പുകച്ചിലുമുണ്ട്. ഇത് പിന്നെ എന്തോന്നാ തോന്നാത്ത വാസോ? അവൾ പല്ല് വെച്ച് സീൽ ചെയ്ത കവള് കാട്ടിക്കൊണ്ട് അവൻ പല്ല് ഞെരിച്ചു. അത് ഇയാളെന്നെ കയറി പിടിച്ചിട്ടല്ലേ എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് കയറി കിടക്കാൻ തന്നോട് അവരെ പറഞ്ഞേ? അവൾ വീറോടെ ചോദിച്ചു. അർജുൻ ബെഡിലിരുന്ന് അവൾ അടിമുടി നോക്കി. ഓഹോ, അത് ശരി, എന്നെ കയറി പിടിക്കുമ്പോൾ ഇയാൾ അനുവാദം ചോദിക്കാറില്ലല്ലോ. ഇന്നലെ വരെ എന്നെ അനുവാദം ചോദിക്കാതെയല്ലേ താൻ എന്നെ കയറി കെട്ടിപ്പിടിച്ചതും ഞാൻ മാറി കിടന്നിട്ടും കൂടെ വന്ന് കിടന്നതും എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നതും നെഞ്ചിൽ തലവെച്ച് കിടന്നതൊക്കെ അത്രക്കൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. ഇയാൾക്ക് അനുവാദമില്ലാണ്ട് എന്തും ചെയ്യാം, എന്ത് തോന്നിയ ദിവസം കാണിക്കല്ലേ, എനിക്കതൊന്നും പറ്റില്ലേ? അത് കൊള്ളാലോ. നിങ്ങൾ സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ മാനവ സ്വകാര്യതയും, ഞങ്ങൾ പുരുഷന്മാരുടെ മാനത്തിന് ഒരു വിലയില്ലേ? അർജുൻ്റെ ചോദ്യങ്ങൾ കേട്ട് മീരയുടെ ഉത്തരം മുട്ടി. ഇതൊക്കെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവൻ വിളിച്ച് പറയുമെന്ന് അവൾ ചിന്തിച്ചേയില്ല. മറുപടി ഇല്ലാത്തത് കൊണ്ട് പകരമായി അവൾ അവനെ തുറിച്ചു നോക്കി. ഉത്തരം മുട്ടിയുള്ള അവളുടെ നിൽപ്പ് കണ്ട് അർജുൻ പുഞ്ചിരിയോടെ ബെഡിലേക്ക് മലർന്നു കിടന്നു.
ക്ഷീണിച്ചോ? ഇന്നത്തെ പോര് കഴിഞ്ഞെങ്കിൽ വാ, വന്ന് കിടക്ക്. അതുവരെയുള്ള ഭാവം മാറി അവൻ പുഞ്ചിരിയോടെ അവളെ വിളിച്ചു. അത് കേട്ട് വാശിയോടെ മീര അവൻ്റെ തലക്കടിയിലിരുന്ന തലയിണ വലിച്ചെടുത്ത് നിലത്തേക്കിട്ടു. ഷെൽഫിൽ നിന്നും ഷീറ്റ് എടുത്ത് അവൾ നിലത്ത് വിരിക്കുന്നത് കണ്ട് അർജുൻ അവൾക്ക് മുന്നേ നിലത്തേക്ക് ഇറങ്ങി അവൾ വിരിച്ച ഷീറ്റിൽ കിടന്നു. അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു അവൻ. അത് കണ്ടപ്പോൾ ചിരിക്കാൻ വെമ്പിയ ചുണ്ടുകളെ ശാസിച്ചുകൊണ്ട് അവൾ ബെഡിലേക്ക് കയറി കിടന്നു. അതോടെ നിലത്ത് കിടന്ന ഷീറ്റും ചുറ്റിയെടുത്ത് എറിഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ട് അവൻ ബെഡിലേക്ക് കയറി കിടന്നു. വേണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ച ശേഷം തനിക്ക് നേരെ പുറംതിരിഞ്ഞ് കിടക്കുന്നവളെ അവൻ പിന്നിൽ നിന്നും ഇറുകെ പുണർന്ന് അങ്ങനെ കിടന്നു. പ്രതീക്ഷിച്ചതുപോലെ അവൾ കുതിരുക തന്നെ ചെയ്തു. എന്നിട്ടും അർജുൻ പിടിയയക്കാതെ അവളെ ബലമായി മലർത്തി കിടത്തി. അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി അവൻ അങ്ങനെ കിടന്നു. മീരയുടെ കുതിരൽ തുറന്നെങ്കിലും അർജുൻ ചലിക്കാതെ അതേ കിടപ്പ് തുറന്നു. ആ കിടപ്പ് ഇഷ്ടപ്പെട്ടിട്ടാവണം കുറച്ചു കഴിഞ്ഞ് അവളുടെ കുതിരലൊക്കെ നിന്നു. എങ്കിലും അവളുടെ മുഖത്തെ ഗൗരവത്തിന് മാത്രം കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ എതിർപ്പുകളില്ലാതെയായതും ആ കിടപ്പിൽ തന്നെ അർജുൻ സുഖകരമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വിശ്വ മോനെ ഓടി വാടാ, അയ്യോ വിശ്വ. രാവിലെ എണീറ്റ് വന്ന് ഹാളിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് വിശ്വന്റെ അമ്മയുടെ നിലവിളി കേൾക്കുന്നത്. ആദ്യമൊന്ന് ഞെട്ടിയ വിശ്വൻ രണ്ടാമൊന്ന് ആലോചിച്ച് നിൽക്കാതെ അച്ഛനും അമ്മയും കിടക്കുന്ന മുറിയിലേക്ക് ഓടി. ശബ്ദം കേട്ട് മധുവും ദിയയും ആ മുറിയിലേക്ക് ഇടിച്ചു കയറി. എന്താമ്മേ? വിശ്വൻ അമ്മയുടെ പൊട്ടിക്കരച്ചിൽ കണ്ട് ആകുലതയോടെ ചോദിച്ചു. അച്ഛൻ വിളിച്ചിട്ട് എണീക്കുന്നില്ലടാ, കുറെ നേരമായി ഞാൻ വിളിക്കുന്നു. ഇന്നലെ രാത്രി നെഞ്ചിനൊക്കെ ഒരു വേദനയാണെന്ന് എന്നോട് പറഞ്ഞതാ, എനിക്ക് പേടിയാവുന്നു. അമ്മയുടെ കണ്ണുനീർ കണ്ട് വിശ്വൻ നെടുങ്ങി. മോനെ, അച്ഛനെ ഒന്ന് രക്ഷിക്കടാ, എനിക്ക് പേടിയാവുന്നു. ആ അമ്മ നിലവിളിക്കുകയാണ്. ബോധം വന്നവനെ പോലെ വിശ്വൻ നിന്ന കോലത്തിൽ അച്ഛനെ ഒത്തിരി കഷ്ടപ്പെട്ട് താങ്ങിയെടുത്ത് കാറിൽ കൊണ്ടുപോയി കിടത്തി. എല്ലാവരും കൂടി നിന്ന കോലത്തിൽ ഹോസ്പിറ്റലിലേക്ക് ഓടുമ്പോൾ മണിക്കൂറുകൾക്ക് മുന്നേ ആ വൃദ്ധന്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് നഷ്ടപ്പെട്ട വിവരം അവരാരും അറിഞ്ഞിരുന്നില്ല. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്താനുള്ള വ്യഗ്രതയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ തന്നെ ഡോക്ടർ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരുന്നു. ഹൃദയം സ്തംഭിച്ചു പോയത്ര. തലേന്ന് തൻ്റെ കൊച്ചുമകളുടെ വഴിവിട്ട പോക്കും അവൾ അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളും എണ്ണിപ്പെറുക്കി കണ്ണുനീർ വാർത്ത ഭർത്താവിൻ്റെ ചിത്രം ആ വൃദ്ധയുടെ ഓർമ്മയിൽ തെളിഞ്ഞു. മകളുടെ ജയിൽവാസവും മകന്റെ സാമ്പത്തിക തകർച്ചയും തളർന്നിരുന്ന ആ വൃദ്ധൻ ഇതും കൂടിയായപ്പോൾ തകർന്നു പോയതാണ്. ഭർത്താവിൻ്റെ ജീവനറ്റ ശരീരം കണ്ട് വിശ്വന്റെ അമ്മ അവിടെ തന്നെ കുടഞ്ഞു വീണു. വിശ്വന്റെ വീട് ജനങ്ങൾ കൊണ്ട് നിറഞ്ഞു. വീടിനകത്തും പുറത്തുമായി ബന്ധുക്കളും അയൽവാസികളും പരിചയക്കാരും മറ്റുമായി ആളുകളുടെ വലിയൊരു സാഗരം തന്നെ ഉണ്ടായിരുന്നു. മരണം അതിരാവിലെ നടന്നുവെങ്കിലും ഇതുവരെ സംസ്കരിച്ചിട്ടില്ല. മകൾ കൂടി വന്ന ശേഷം സംസ്കാര ചടങ്ങുകൾ ചെയ്താൽ മതിയെന്ന് തണുത്ത് മരവിച്ച ശവശരീരത്തിനരികിലിരുന്ന് വിശ്വന്റെ അമ്മയാണ് പറഞ്ഞത്. അച്ചാച്ചൻ അവസാനമായി കാണാൻ അന്ന് വൈകിട്ടോടെയാണ് ധ്രുവനേറെ നാളുകൾക്ക് ശേഷം ആ പടി കടന്നു വരുന്നത്. മടങ്ങി വന്ന ധ്രുവനൊപ്പം ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലും മധു ആ പെണ്ണിനെ അടിമുടി ഒന്ന് ഉഴിഞ്ഞു നോക്കി. ഒരു നിമിഷം പോലും കൈവിട്ട് കളയാതെ ആ പെൺകുട്ടിയെ കൂടെ കൊണ്ട് നടക്കുന്ന ധ്രുവനെ കണ്ടപ്പോൾ അതാരായിരിക്കുമെന്ന് പലരും ഊഹിച്ചു. കുറച്ചു നാളായി അവനെക്കുറിച്ച് യാതൊരു അറിവുണ്ടായിരുന്നില്ല.
ആ വീടിനുള്ളിൽ വിശ്വന്റെയും അമ്മയുടെയും വിതുമ്പിക്കരച്ചിൽ ഉയർന്നു. ദിയ നിശബ്ദമായി കണ്ണുനീർ വാർക്കുന്നു. ധ്രുവൻ ആ പെൺകുട്ടിയുടെ കൈവിടാതെ അച്ചാച്ചന്റെ നെറ്റിയിൽ അവസാനമായി ചുണ്ടമർത്തി. ഒരുപാട് കാലമൊന്നും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. പക്ഷെ കൂടെയുള്ളവ സ്നേഹിച്ചിട്ടേയുള്ളൂ ആ മനുഷ്യൻ. അച്ചാച്ചനെ കുറിച്ച് ഓർക്കുമ്പോൾ സ്നേഹമല്ലാതെ മറ്റൊന്നും തോന്നാറില്ല അവന്. മധുവിൻ്റെ കണ്ണും കാതും മകൻ്റെയും അവൻ്റെ കൂടെയുള്ള പെണ്ണിൻ്റെയും മേലായിരുന്നു. വർഷങ്ങൾ രണ്ട് കഴിഞ്ഞിരിക്കുന്നു. മീര മറ്റൊരു ജീവിതത്തിൽ സന്തുഷ്ടമായി ജീവിക്കുന്നു. മീരയുടെ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വന്നെങ്കിലും മീരയെ നഷ്ടമായതിലൂടെ കുടുംബത്തോടുണ്ടായ അകൽച്ച അതിന്നും അവൻ്റെ മനസ്സിൽ അതുപോലെയുണ്ട്. ജീവിതത്തിലൊരു കൂട്ട് വേണമെന്ന് തോന്നിയപ്പോൾ കൂടെ കൂട്ടിയതാണ് അവൻ ആശയെ. ധ്രുവൻ്റെ സുഹൃത്ത് അരവിന്ദൻ്റെ സഹോദരിയാണ് ആശ. ഒന്നുമൊന്നുമില്ലാതെ തെരുവിലേക്ക് ഇറങ്ങിയ ധ്രുവന് അന്ന് അഭയം കൊടുത്തത് അരവിന്ദായിരുന്നു. ധ്രുവനെ പെങ്ങളുടെ ഭർത്താവാക്കാനും പാർട്ട്ണറാക്കാനും മുൻകൈ എടുത്തതും അവൻ തന്നെയായിരുന്നു. അമ്മാവൻ്റെ ബിസിനസ് തന്ത്രങ്ങൾ കുറെ വർഷങ്ങൾ കൂടെ നിന്ന് പഠിച്ച ധ്രുവന് കുറഞ്ഞ സമയത്തിനുള്ളിൽ അരവിന്ദൻ്റെ ചെറിയ സംരംഭം മോശമില്ലാത്ത രീതിയിൽ വളർത്താൻ സാധിച്ചു. തന്നെ അന്വേഷിച്ച് വരാത്ത വീട്ടുകാരെ കുറിച്ച് ഓർക്കാൻ അവനും താല്പര്യമുണ്ടായിരുന്നില്ല. അവസാനമായി മീരയുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് പിന്നീടുണ്ടായ പുകിലൊക്കെ കെട്ടടങ്ങിയ ശേഷം ധ്രുവൻ വന്ന് തൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് പോയിരുന്നു.